ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരിക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയൊന്ന് കണ്ടോക്കാം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സുട്ട് മദ്രസ് പോണതാണ് കാണുന്നത്. ഇപ്രാവശ്യം സുട്ടുവിനെ മദ്രസ് ചേർത്തി. ഒരാഴ്ച കേട്ടോ മദ്രസ് തുറന്നിട്ട്. അപ്പം നല്ല ഇൻട്രസ്റ്റാണ് മദ്രസ് പോകാൻ. കാരണം ഒരു മണിക്കൂറൊക്കെ അല്ലേ ക്ലാസ് ഉണ്ടാവുള്ളൂ. നേഴ്സറി പോകാൻ ഭയങ്കര മടിയായി.
വാങ്ങിപ്പോന്നാ കൊടുക്കില്ല. ഞാൻ അതിലെ പോവുകയാണെങ്കിൽ.
അതിന് പച്ചരി വറ്റിച്ചണോ?
അതൊന്നും തിന്നുകയില്ല കൂട്ടാനില്ലാതെ. അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു പൊടി വെച്ചാൽ മതി.
എന്ത്?
പച്ചരി.
ആ.
പച്ചരി അത്.
അല്ലേ കഞ്ഞി കൂട്ടാൻ വെക്കളൂ. കഞ്ഞിയല്ലേ ഇപ്പം മിഞ്ഞാതെ കലോ കുടിച്ചീനല്ലോ.
പച്ചരി ഒന്ന് കുടിച്ച് ഒറ്റ പൊടി പോണില്ല. ഇന്നലെ ഞാൻ രണ്ട് ചോറവിടെ തിന്നില്ല.
മുട്ട പൊരിച്ച് ആയിക്കോട്ട് ഉപ്പേരിയും വെക്കാന്നാ.
കുറച്ചുണ്ടാക്കി കേട്ടോ.
തുള്ളി കഞ്ഞിയും വെക്കല്ലേ.
ആ, അത് ഞാനില്ല മകനെ.
ആ, വന്നിട്ടേ വെക്കുള്ളൂ.
ഏ?
വന്നിട്ടേ വെക്കുള്ളൂ.
ആ, വന്നിട്ട് മതി. ഞാൻ
ഏത് ക്ലാസ്? ഇഷാക്കോ? ഇഷാക്ക് ബാബു വരികയാണെങ്കിൽ നിങ്ങൾക്കൊപ്പം പോരാന്നോ?
അല്ലേ?
ഏ?
ഓന് ഞാൻ അത്രയ്ക്ക് എത്ര വരാൻ പറ്റകില്ലത്. വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞുണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ വരികയാണെങ്കിലോ വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുവരാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയാലും മതി. ബാബുവിനോട് അത്രക്കൊക്കെ പോരാൻ പറഞ്ഞില്ലേ? അപ്പൊ മകനോട് വേണ്ടി വരികയാണെങ്കിൽ ഞാനവിടെ ഉണ്ടാവും.
എന്നാ ഇഷാവും കഴിഞ്ഞ് പോരാന്നില്ലേ?
ആ.
ഇഷാവ് ആ. ആ, വന്നിട്ട് പറഞ്ഞോണ്ട്.
അത് പറഞ്ഞിങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞു ചെയ്താലേ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ.
ആ, ആയിക്കോട്ടെ.
അതിലൊക്കെ അതൊക്കെ ഞാൻ പോയിട്ട് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ആ ആ ആ വരികയാണെങ്കിൽ പൊറാട്ട ഇട്ടാണെങ്കിൽ കൊണ്ടുവരൂലേ?
പൊറാട്ട. അപ്പൊ വൈകുന്നേരം അങ്ങോട്ട് പോകുമ്പോ കൊണ്ടാ മതി. കാട്ടുണ്ടെന്ന് കിട്ടണതേ.
ആ, ആയിക്കോട്ടെ.
വീട് അത് തിന്നാൻ പറ്റില്ല അറിയില്ല.
എവിടുത്ത്?
ആ കടലിന്റെ ആദ്യത്തെ പൂജ തുറന്നിക്കണ.
ആ.
വേറെ വസ്തുവിന് പറ്റില്ല.
ഇന്നലെ വാങ്ങി കൊടുത്ത പണ്ട് വരുത്തോ?
അത് വണ്ടി വെച്ചത്.
ആ, അത് നല്ലതേനി.
എന്നും കൊണ്ട് ഇതിലോട്ട് ചെയ്യാം. പത്രക്ക് പോരാണെങ്കിൽ കൊണ്ടില്ല.
ആ, അസർക്ക് വരികയാണെങ്കിൽ ഒരു പൊറാട്ട വാങ്ങിക്കോണ്ടി, അല്ലെങ്കിൽ ദിവസം കഞ്ഞി വെക്കട്ടോ. ആയിക്കോട്ടെ.
പിന്നെ കഞ്ഞിയൊക്കെ ആവശ്യമാണ്.
ആ, ആയിക്കോട്ടെ.
അന്ന് കുടിച്ചതാണ് ഇന്നലെ പിന്നെ.
അല്ല, മിഞ്ഞാന്ന് നിങ്ങൾ കുടിച്ചീനല്ലോ കഞ്ഞിയും കൂട്ടാനൊക്കെ.
കുടിച്ചാൽ ഇന്നലെ രണ്ടര ചോറ് വണ്ടിയിൽ ഞാൻ തിന്നു. ഞാൻ നിൽക്കാരം കഴിഞ്ഞിട്ട് അവിടെ ആ ചിറ്ററ് കവിച്ച സെക്യൂരിറ്റി ഓള് നിർബന്ധിച്ചാൽ ഓള് പോയാൽ കേൾക്കാൻ.
ആര്?
പണ്ടൂരാത്വത്തില്ലേ.
കഞ്ഞിയോ?
അല്ലേ, ചോറേ.
ഏ.
ചോറുണ്ടത് അവിടെ.
ആ ആ.
ഓള് പറഞ്ഞത് കേൾക്കാതെ ഓളൊരു പൊതി നെയ്യ് കൊണ്ടുവന്നു. അതിന് കുറച്ച് കൂട്ടാറില്ല, പക്ഷെ ഞാൻ തിന്ന് ബാക്കി ചെറിയ ഓള് സമ്മതിച്ചണ്ടേ.
അപ്പോൾ സുട്ട് മദ്രസ് പോയതിന്റെ ശേഷം ഇപ്പോൾ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ, ഇപ്പോൾ രാവിലെ കട്ടൻ ചായ കുടിച്ചാൽ പിന്നെ ചെറിയ കഞ്ഞി വെക്കും, അത് കുടിച്ചെങ്ങാണ്ട് പള്ളിക്ക് പോവും. പിന്നെ ഉച്ചക്ക് ചോറൊന്നും തിന്നൂല. അപ്പോൾ പിന്നെ പള്ളിക്കൽ അങ്ങനെ ഇരിക്കും. അസർ നിസ്കരിച്ചതിന്റെ ശേഷമേ വരുള്ളൂ.
അപ്പം വരുമ്പത്തിനുള്ള കാര്യമാണ് ഇപ്പോൾ ഈ പറയുന്നത്. രാത്രിക്കും കഞ്ഞി മതി ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. പിന്നെ ഉമ്മ ഇവിടെ അല്ല, ഉമ്മ മോനട്ടി ഗൾഫിൽ പോവാണ്, വലിയ നാത്തൂൻ്റെ മോന്. അപ്പം അങ്ങോട്ട് പോയതാണ്. രണ്ടാളോടും ചെല്ലാൻ പറഞ്ഞാണ്. അപ്പോൾ ഇപ്പം പോയിട്ടില്ല. ഇപ്പം ഞാൻ എല്ലാവരും ഉമ്മാനെ പറഞ്ഞയച്ചു. ഉമ്മ പോയി. ഉമ്മ രണ്ട് ദിവസമായിക്കണം പോയിട്ട്. അങ്ങനെ വന്നിട്ട് കഞ്ഞി വെച്ചാൽ മതി എന്നൊക്കെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ച് പോവുകയാണ് രാത്രിക്കൊക്കെ. അങ്ങനെ നമ്മളെ വർഗത്തിലാരും മെഷീന് വരാമെന്ന് പറഞ്ഞിട്ട് മെഷീനും കൊണ്ട് വിറക് കീറാൻ ഒരാഴ്ച കണ്ടോ പറഞ്ഞിട്ട് അതുപോലെ മെഷീന് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞ് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അത് വീട്ടിൽ നിന്ന് കൊടുന്ന വിറക് കൊത്താത്ത കീറാത്ത വിറകായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ കൊത്താനൊന്നും വെയ്ക്കണമില്ല. അപ്പോൾ ഞങ്ങൾ ഇവരോട് വരാൻ പറഞ്ഞാണ്. അങ്ങനെ ഒരു മെഷീൻ വെച്ചങ്ങാണ്ട് കീറി തരികയാണ്. അങ്ങനെ വിറകൊക്കെ കീറി ഒരു മണിക്കൂർ കൊണ്ട് കീറി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു പോയിൻ്റെ ശേഷം ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം അന്ന് നാടൻ ഫുഡാണ് ഉണ്ടാക്കിക്കണത്. പയറിൻ്റെ ഇല തോരൻ വെച്ചിക്കണ്, പിന്നെ ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കിക്കണ്, ചിക്കൻ്റെ പാർട്സും ഉണ്ട്. അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ ചോറുണ്ണാൻ ഒരുങ്ങിയപ്പോൾ നമ്മൾ അപ്പുറത്തത്തെ താത്ത ഇടിച്ചക്കി മുതിരി വെച്ചതാണ് പറഞ്ഞാണ്ട് എനിക്ക് കുറച്ച് തന്നിട്ടോ, ഇവിടുന്ന് വിളിച്ചങ്ങാണ്ട് തന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു ഉപ്പേരി ഞങ്ങളവിടെ അല്ല കേട്ടോ ചക്കയൊന്നും, പിന്നെ കുറേ കാലിക്കണതൊക്കെ തിന്നിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിറകൊക്കെ ഞാനും കാക്കും കൂടെ കൂടി വിറകൊക്കെ ഇട്ടിച്ച് ഒക്കെ റെഡിയാക്കി ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ മുറ്റപ്പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണികളും ഒരുങ്ങിയൊക്കെ റെഡി ആയിക്കണം. നനയും കഴിഞ്ഞു, ഒക്കെ അടിപൊളി സെറ്റ് ആയിക്കണം. അപ്പോൾ ഞാനിതിലൊന്ന് നടന്ന് വീഡിയോ കഴിഞ്ഞ് കുറച്ച് ടൈൽസിൻ്റെ ചെറിയ ചെറിയ പീസും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എല്ലാം ഒരുക്കി ഏതാണ്ട് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വരെ നനയും കാര്യം അടുക്കി പൊറുക്കലും വിറകും ആകെ ഇതായി കിടക്കേനു. ഇപ്പം എല്ലാം കഴിഞ്ഞൊക്കെ റെഡിയായി. നല്ല വിറകിട്ട കീറിയപ്പം ഒരുപാട് വിറകായി. മറ്റേത് നല്ല വലിയ കൊള്ളിയാളിനായി, എനിക്ക് ഒന്നും ചെയ്യാനും കഴിയണില്ല. ഇപ്പം നല്ല സൗകര്യമായി കത്തിക്കാൻ. ചെറിയ ചെറിയ പീസാക്കിങ്ങാണ്ട് മെഷീനിൽ ഇട്ട് ഒരു കീറിയപ്പം നല്ല സുഖമായി കത്തിക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.